ഒരു മീനിനെ കണ്ടിട്ടാണ് പോണത്. വീയും വീതിട്ടുണ്ട്. എന്തേ ചേട്ടാ?
അത് പോയാ
ആ ആ ആ ഒരു ഏട്ടൻ. ആ തൽക്കാലം ഓനെങ്കിലും കണ്ടാ മതി, കൊറേ ആയില്ല കണ്ടിട്ട്. ഒരേട്ടൻ കൊറേ കാലത്തിന്റെ ഇടയ്ക്ക് കാണുകയാണ് കേട്ടോ നമ്മളൊരേട്ടനെ. എന്താ താക്കും മൂപ്പര് അല്ലേ? എന്താ ഇതിലിട്ടോളൂ.
അല്ല, മുള്ളെടുത്താട്ടെ.
ഞങ്ങളെ നാട്ടിൽ ഇന്നലെ മീൻ പിടിച്ചു. നാട്ടിൽ ഇന്നലെ മീൻ പിടിച്ച് കൊറേ കടു മുഴു ബ്രാല്.
ആയിരമില്ല.
എന്താ ചെയ്യാ ചെയ്യട്ടാ, പൊടിക്ക് പണി. അടിപൊളി. മനസ്സിലാണല്ലേ?
നനഞ്ഞ് മുങ്ങിപ്പോവും. ചിലപ്പോ കൊണ്ടിട്ട് തരുന്നു.
എന്തേ? ആ
ഇത് കേറിയാണ്ട് അങ്ങനെ വലിച്ചു.
അബ്ബാസ് ഖാൻ ഒന്ന് കിട്ടിയ മീനാണ്. അബ്ബാസ് ഖാൻ ഇങ്ങനെ കുഴിച്ചിട്ടതാണ്. എന്നെ കാണാഞ്ഞിട്ട് മൂപ്പരിങ്ങനെ നോക്കീനി. നമുക്ക് പിടിക്കുന്നത് കാണിച്ചു തരാം.
അത് കഴിയുന്നു.
ആ ശേഷം വലിപ്പുണ്ട്. മൂപ്പരെ പിടിക്കുന്നത് ഇപ്പൊ കാണാനില്ലേ? നമുക്ക് ഭാഗ്യമില്ലാണ്ടേ പോയിട്ടോ.
അങ്ങക്ക് ഭാഗ്യമില്ലാണ്ടേക്ക് ഞങ്ങളവിടെ നിൽക്കണ്ടേ.
കാരണം അല്ല, ഇതാണ് അബ്ബാസ് ഖാട്ടാ, നമ്മളെ സുഹൃത്താണ്. അബ്ബാസ് ഖാനെ കിട്ടിയന്ന് ഇന്ന് രാവിലെ കിട്ടിയ. ഇത് കുറച്ച് കാലത്തിന്റെ ഇടയ്ക്ക് കിട്ടുകയാണ് കേട്ടോ മീന്. ഇല്ല അബ്ബാസ് ഖാൻ?
ആ കുറച്ച് കാലത്തിനെടുക്കുന്നല്ല മീന്. മീൻ കിട്ടും. മീൻ നമ്മൾ നിൽക്കാൻ പറ്റുന്നില്ല.
അതാ അതാ അതാ
നമ്മളെ പണിക്ക് പോണ്ടേ.
അതെ അതെ
പണി കഴിഞ്ഞിട്ടുള്ള ഒഴിവിന് മെല്ലെ വരും.
അതെ. അപ്പൊ ഒന്ന് ചെറുതും കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം.
ചെറുതൊരു വലുത്.
ഉം ഇനി അന്ന് കിട്ടിയ മീന് അര കിലോയില് ജാസ്തി ഉണ്ടാവില്ലേ? ഓ കിട്ടുവോ? ഞാൻ കെട്ടണോ?
മൂപ്പര് പൊയ്ക്കല്ലേ.
അബ്ബാസ്ക ഒരു മീനെ കണ്ടിട്ട് പോവാണ്. കിട്ടിയേക്ക് നോക്കുമ്പോ നമുക്ക് ഭാഗ്യണ്ടേ വീഡിയോയിൽ കാണാം. ഇല്ല അബ്ബാസ്ക? അതെ അതെ, നല്ല കളിയാ മീൻ കളിച്ചത്. അബ്ബാസ്ക വീയാൻ പോവാണ്. ഒരു മീൻ അവിടെ ഉണ്ടെന്നാ വിചാരിക്കുന്നത്. അബ്ബാസ്ക വീയും. ആ വീതിട്ടുണ്ട്. മീൻ കിട്ടിയാല് നമുക്ക് കാണാം.
നല്ല അടി അടിക്കുന്ന കടലല്ലേ?
നല്ല അടിക്കാതെ
അതെ അതെ.
രാവിലാണെങ്കിൽ എടുത്തിട്ട് വീശാൻ എന്തെങ്കിലുമൊക്കെ.
എന്തെങ്കിലും കിട്ടും.
ഞാൻ ഞാൻ അമ്മമാര് മുകിലാ വലിയ വലിയ മുകില.
ഉം. ഒന്നിച്ച് കാണിക്കും കേട്ടാ, ഒന്നിച്ച് കാണിക്കും. ആ അടിപൊളി. മതി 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 മതി. ഇനി അതിന്റെ പോയി പോണ്ട, അത് പോലല്ലേ.
ചെറിയ കറക്കിയായില്ലേ?
പിന്നെ ആ മതി.
ഇതിനെ ഇതിന് പ്രത്യേക ജീവാണ് ഇതിന്.
ആ ഇതിന് അതൊക്കെ ആ ഞാനൊരു കൈ കൊണ്ട് പിടിക്കുള്ളതാ.
അതാ പിടിച്ചാൽ മതി.
ഓ അതിലിഞ്ഞൊന്നുമില്ലല്ലോ.
ഇല്ലില്ല ഇല്ലില്ല.